നമസ്കാരം. ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നാണ് സസ്യങ്ങൾ. ചില സസ്യങ്ങൾ ഭക്ഷണമായും ചിലത് ഔഷധ മൂല്യം ഉള്ളവയുമാണ്. സസ്യങ്ങൾ നമുക്ക് വ്യത്യസ്തവും മനോഹരവുമായ പുഷ്പങ്ങൾ, പൂക്കൾ നൽകുന്നതുമാണ്. എല്ലാ മേഖലകളിലും സസ്യങ്ങൾ വളരെ ഉപയോഗപ്രദം തന്നെയാണ്. വീടിനകത്തും പുറത്തും നാം ചെടികൾ അലങ്കാരമായി ഉപയോഗിക്കുന്നതുമാണ്. വീടുകളിൽ ശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ ശുപാർശ ചെയ്യുന്ന ഒരു സസ്യമാണ് കറ്റാർവാഴ. ഇവ ഒരു അത്ഭുത സസ്യം തന്നെയാകുന്നു. ഏത് ദിശയിൽ ഇവ വളർത്താം എന്നും ഇവയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് എന്നും ഇവയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ദിശകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവ കിഴക്ക് ദിശയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്ന ഈ ദിക്കിൽ വയ്ക്കുന്നതാണ് ഏറ്റവും വിശേഷം എന്ന് തന്നെ പരാമർശിക്കാം. കറ്റാർവാഴ വച്ച് പിടിപ്പിച്ചിട്ട് അത് വളരുന്നില്ല എങ്കിൽ ആ ഭൂമിക്ക് എന്തെങ്കിലും ഒരു ദോഷമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രധാന വാതിലിന് നേരെ ഇവ വയ്ക്കരുത്. പകരം വാതിലിന്റെ ഇരുവശത്തുമായി ഇവ വയ്ക്കാവുന്നതുമാണ്. ഇതിലൂടെ നെഗറ്റീവായ ആ ഊർജത്തെ തടഞ്ഞ് നിർത്തുവാൻ ഇവയ്ക്ക് സാധിക്കും. ആ വീടുകളിലേക്ക് പോസിറ്റീവായ ഊർജം പ്രദാനം ചെയ്യുവാൻ ഇവയ്ക്ക് സാധിക്കുന്നതാണ്. വീടിന്റെ കിഴക്ക് ഭാഗത്ത് കറ്റാർ വാഴ നടുന്നത് നിങ്ങളുടെ വീടിന്റെ കിഴക്ക് ഭാഗത്തായി കറ്റാർ വാഴ നടുന്നത് നിങ്ങളുടെ സൗന്ദര്യ പരിപാലനത്തിന് ഏറ്റവും സഹായകരം തന്നെയാകുന്നു. ചർമ്മവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ ദിശയിൽ നട്ട കറ്റാർ വാഴ തൊലി കളഞ്ഞ് അതിൽ നിന്നും ജെൽ നീക്കം ചെയ്ത് ചർമ്മത്തിൽ പുരട്ടാം. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുവാൻ വീടിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഇത് വച്ച് പിടിപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ആപത്തുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്നിവ അകറ്റുവാൻ സഹായകരമായി തീരും. ഈശാനകോൺ എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്ക് മൂലയിൽ വച്ച് പിടിപ്പിക്കാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകുന്നതാണ്.
ഇന്ന് പലരുടെയും ജീവിതത്തിൽ സമാധാനം അനുഭവിക്കുവാൻ സാധിക്കണം എന്നില്ല. പല വിധത്തിലുള്ള ടെൻഷനുകൾ, ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. എന്നാൽ ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും സമാധാനം കൊണ്ടുവരുവാനും ഈ ദിശയിൽ വളർത്തുന്നതിലൂടെ സാധിക്കും എന്നാണ് പറയുക. ജീവിതത്തിൽ വരുന്ന എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളെയും ഇവ ഒഴിവാക്കുവാൻ സഹായകരം തന്നെയാകുന്നു. കഠിനാധ്വാനം ചെയ്തിട്ടും ജോലിയിൽ പുരോഗതി ലഭിക്കുന്നില്ല എങ്കിൽ വീടുകളിൽ ഒരു കറ്റാർ വാഴ നട്ടു വളർത്താവുന്നതാണ്. കറ്റാർ വാഴ ജോലി ലഭിക്കുന്നതിനും ജോലി സ്ഥലത്ത് നിങ്ങൾ നേരിടുന്നതായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എങ്കിലും അത് ഇല്ലാതാക്കുവാനും സഹായകരമാണ് എന്ന് വാസ്തുശാസ്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നതാകുന്നു. കറ്റാർ വാഴ വീടിൻ്റെ പടിഞ്ഞാറ് ദിശയിൽ നട്ടുപിടിപ്പിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യപരമായ ഉയർച്ചയ്ക്ക്, ആരോഗ്യപരമായ നേട്ടങ്ങൾക്ക് അത് കാരണമായി തീരും. വീടിൻ്റെ ടെറസിൽ ഇവ വളർത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും ഉത്തമമായാണ് കണക്കാക്കുന്നത്. കൂടാതെ പ്രധാന വാതിലിന് നേരെ അല്ലാതെ വാതിലിൻ്റെ ഇരുവശത്തുമായി ഇവ വളർത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പലരും വീടുകളിൽ കറ്റാർ വാഴ വളർത്തുന്നതാകുന്നു. എന്നാൽ ഇവ പൂവിടുകയാണ് എങ്കിൽ, നിങ്ങളുടെ വീടുകളിൽ അത്തരത്തിൽ സംഭവിക്കുന്നു എങ്കിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഔഷധ ഗുണം ഏറെയുള്ള സസ്യമാണ് കറ്റാർ വാഴ. അത്യപൂർവമായി മാത്രമേ കറ്റാർ വാഴ പൂവിടാറുള്ളൂ എന്നതാണ് വാസ്തവം. വിരളമായി മാത്രമേ ഈ ഔഷധ സസ്യം പൂവിടൂ എന്നതാണ് വാസ്തവം. നാല് വർഷത്തിൽ ഒരിക്കലാണ് ഇവ പൂവിടുക. ഏത് ദിശയിൽ ഇവ പൂവിടുന്നു എന്നും അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായ ഫലങ്ങൾ തന്നെയാണ് പരാമർശിച്ചിട്ടുള്ളത്. അതേക്കുറിച്ച് ഇനി പരാമർശിക്കാം. വടക്ക് വശത്താണ് കറ്റാർ വാഴ നിങ്ങളുടെ വീടുകളിൽ പൂവിട്ടിരിക്കുന്നത് എങ്കിൽ അത് സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ ധനപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കടബാധ്യതകളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. കിഴക്ക് ഭാഗത്താണ് എങ്കിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യവും ഓർക്കുക. പടിഞ്ഞാറ് ദിശയിലാണ് എങ്കിൽ ആരോഗ്യം വർദ്ധിക്കുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായ ഉയർച്ചയാണ് നിങ്ങൾക്ക് വന്നു ചേരുക.
കൂടാതെ തെക്കാണ് എങ്കിൽ സമൂഹത്തിൽ നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. സ്വീകാര്യത നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. മറ്റുള്ളവർക്കിടയിൽ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ സാധിക്കും എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ഫലങ്ങളാണ് വന്നു ചേരുക. അതിനാൽ ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. വടക്ക് കിഴക്ക് ദിശയാണ് എങ്കിൽ ആത്മീയ വളർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അതിലൂടെ നിങ്ങൾക്ക് പല വിധത്തിലുള്ള കാര്യങ്ങളും അനുകൂലമാക്കുവാൻ സാധിക്കും. മനസ്സിലുള്ള ആ പ്രശ്നങ്ങളെ മുഴുവൻ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. തെക്ക് പടിഞ്ഞാറ് ദിശയിലാണ് എങ്കിൽ അതീവ ശുഭകരമാണ്, അഥവാ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. വളരെയധികം അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. തെക്ക് കിഴക്കാണ് എങ്കിൽ ശത്രുനാശമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ അത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. വടക്ക് പടിഞ്ഞാറാണ് എങ്കിൽ കുടുംബ ഐശ്വര്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. കുടുംബത്തിൽ ഐക്യം വർദ്ധിക്കുന്നതിൻ്റെയും തർക്കങ്ങളുണ്ട് എങ്കിൽ പരിഹരിക്കുന്നതിൻ്റെയും സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഇവ പൂവിടുകയാണ് എങ്കിൽ ഇനി ചെയ്യേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വീടിൻ്റെ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ അല്പം ശുദ്ധജലത്തിൽ ഇട്ട് വയ്ക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലം നൽകും. പ്രത്യേകിച്ചും ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ആഗ്രഹ സാഫല്യങ്ങൾ കടന്ന് വരുന്നതിനും സർവ ഐശ്വര്യം തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിനും സഹായകരം തന്നെയാകുന്നു. ഏറ്റവും ശുഭകരമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റുള്ളവരോട് ഇതേക്കുറിച്ച് പറയരുത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന കാര്യം ഓർക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ ഫലം അത് ലഭിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ആ കാര്യത്തിനും വളരെയധികം പ്രാധാന്യം നൽകുക. ചില തെറ്റുകൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന കാര്യവും ഓർക്കണം. വീടിനുള്ളിൽ ഇവ കേടായി പൊഴിയുവാൻ ഒരു കാരണവശാലും അനുവദിക്കരുത് എന്ന കാര്യം ഓർക്കുക. അത് നിങ്ങൾക്ക് അതീവ ദോഷകരമാണ്. ആരും ചവിട്ടാത്ത ഇടത്ത് ഉപേക്ഷിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ കാര്യത്തിന് എപ്പോഴും പ്രാധാന്യം നൽകണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ദോഷമായി ഭവിക്കും. എന്നാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ അത് നിങ്ങൾക്ക് ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക.